ഞാൻ വരുന്ന പെട്ടെന്ന് ഷോപ്പിലേക്ക് പോവുമായിരുന്നു. പെട്ടെന്നാണ് ഒരു ഇത് നടക്കുന്നത്, തീപിടുത്തം. പെട്ടെന്ന് ചെറിയ പുക. ഞാൻ പറഞ്ഞു വണ്ടി ഇറക്കി ബാ പിടിക്കുന്നതാണ്. പക്ഷേ പുക ആളിക്കത്തി. ഫയർ ഒരു ഇപ്പോഴും കണ്ടില്ലേ, രണ്ട് വണ്ടിയുള്ളൂ ഇവിടെ. ഇത് ഒരു നിഗൂഢതയാണ്. മെഡിക്കൽ കോളേജ് കത്തി, ഇതിപ്പോൾ പുതിയ സ്റ്റാൻഡ്. എന്തോ
അല്ല, ഞാൻ ചോദിക്കുന്നത്, ആ തീപിടുത്തമുണ്ടാകുന്ന സമയത്ത് ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു ഈ ഷോപ്പിലോ ബിൽഡിങ്ങിലോ?
ഷോപ്പിൽ ആരുമില്ല. ഇന്ന് ഞായറാഴ്ച ആയിട്ട് വളരെ കുറവാണ്. ഞാൻ പോലീസ് നടക്കാൻ സ്റ്റേഷനിലൊക്കെ വിളിച്ച് അപ്പോൾ SI ഇവിടെ എത്തിയിട്ടുണ്ട് പറഞ്ഞു. ഇവിടെ നടക്കുന്നത് എന്തോ ഒരു നിഗൂഢതയാണ് ഇതിലൂടെ നടക്കുന്നത്. അത് 100% പോലീസ് അന്വേഷിക്കുന്നില്ല.
ഇവിടെ കുറെ ബസ്സുകളൊക്കെ നിർത്തിയിട്ടുണ്ടാവും.
പോലീസ് അല്ല, പുതിയ സ്റ്റാൻഡിൽ കാലിക്കറ്റ് സിറ്റി, കോഴിക്കോട് സിറ്റി, ഇത് ഹൃദയഭാഗ, ഇത് ഹൃദയഭാഗമാണ് കോഴിക്കോട് സിറ്റി.
ആ ആ ആ ആ ആ എന്തായാലും വലിയ തരത്തിലുള്ള തീപിടുത്തമാണ് ഉണ്ടായത് എന്നാണ് ഇത് കണ്ടവർ, നാട്ടുകാർ, ഇവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി ബസ് യാത്രക്കാർ, ബസ് കാത്തു നിൽക്കുന്നവരടക്കം ഉണ്ടായിരുന്നു. ആ നിലയ്ക്ക് വലിയ തരത്തിലുള്ള അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വലിയ തരത്തിലുള്ള ആൾക്കൂട്ടം ഇവിടെ ഉണ്ട്. ഈ പല ഭാഗത്തേക്ക് പോകാൻ വേണ്ടി എത്തിയവരാണ് പലരും. ആ നിലയ്ക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയവരാണ് കൂടുതൽ പേരും. എന്തായാലും ഇവിടെ നിന്ന് പരമാവധി ആളുകളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് തന്നെ ഇവരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസിന്റെ കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരമുള്ളത്. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പോലീസിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ കൂടാതെ ജനപ്രതിനിധികളടക്കം ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. അവർ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്.